ട്രംപ് വെനസ്വേല പിടിച്ചു, ഇനി ഗ്രീൻലാൻഡിലാണല്ലോ കണ്ണ്.
അല്ല, ഗ്രീൻലാൻഡ് എന്ന് പറയുമ്പോൾ അതിനകത്ത് കുറച്ചുകൂടെ ഗുരുതരമായ ചില പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇന്നലെ ഈ ട്രംപിൻ്റെ എമിഗ്രേഷൻ സാറെന്ന് അറിയപ്പെടുന്ന deputy chief of staff Stephen Miller ഇന്നലെ CNN ഒരു ഇൻ്റർവ്യൂ നടത്തി. ഇൻ്റർവ്യൂ നടത്തിയിട്ട് പറഞ്ഞു, ഡെൻമാർക്കിന് എന്തധികാരമാണ് ഗ്രീൻലാൻഡ് കൈവശം വെക്കാൻ? ഞങ്ങൾ ആർട്ടിക്കൽ മേഖലയിൽ ഞങ്ങൾക്ക് വലിയ താല്പര്യങ്ങളുണ്ട്, അമേരിക്കയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കണം, അതുകൊണ്ട് ഗ്രീൻലാൻഡ് ഭൂമിശാസ്ത്രപരമായി അമേരിക്കയ്ക്ക് അവകാശപ്പെട്ടാണ്, അമേരിക്ക കിട്ടണം എന്ന് ട്രംപിൻ്റെ മൈക്കാണ് സൈന്യത്തിൻ്റെ ഡെപ്യൂട്ടി ചീഫ് ഓഫ് സ്റ്റാഫായിരിക്കുന്ന സ്റ്റീഫൻ മില്ലർ പറഞ്ഞത്. അപ്പോൾ ട്രംപ് പറയിപ്പിച്ചതാണ്. ട്രംപ് പറയിപ്പിച്ചതിന് പ്രതികരണം വന്നു കഴിഞ്ഞു. പ്രതികരണം ഒന്ന് ഡെൻമാർക്കിൻ്റെ പ്രധാനമന്ത്രി മിറ്റി ഫെഡറിക്സൺ പറഞ്ഞു, അങ്ങനെ വന്നാലുണ്ടല്ലോ ഒരു സാധനം ഉണ്ടല്ലോ നമ്മളെല്ലാം കൂടെ ചേർന്നിട്ടുള്ള നാറ്റോ, അത് അവിടെ തീരും. ഡെൻമാർക്ക് നാറ്റോയിലെ മെമ്പറാണ്, നാറ്റോയിലെ മെമ്പറാണ്, നാറ്റോ ഇതോടെ തീരും, ഗ്രീൻലാൻഡ് ഒന്ന് പിടിച്ചു നോക്കുമെന്ന് പറഞ്ഞു. അവിടുന്ന് കുറച്ചുകൂടെ കടത്തി ജർമ്മൻ വിദേശകാര്യമന്ത്രി ജൊഹനാൻ ബേഡ്ഫൂൾ പറഞ്ഞെന്നറിയോ, ഒന്ന് പിടിച്ചു നോക്ക് ഗ്രീൻലാൻഡ്, അങ്ങനെ ഉണ്ടെങ്കിൽ യൂറോപ്പും അമേരിക്കയും തമ്മിലുള്ള യുദ്ധമായിരിക്കും ഫലം. അതായത് അമേരിക്കയെ വെല്ലുവിളിക്കുകയാണ്, പിടിച്ചു നോക്കുക. അന്ന് അയാളൊന്ന് ട്രംപ് ഒന്ന് പിടിക്കേ, ട്രംപ് ഒന്ന് പിടിച്ചാൽ അത് യൂറോപ്പും അമേരിക്കയും നല്ല ബന്ധമാണ്. യൂറോപ്പിലെ 32 രാജ്യങ്ങൾ അമേരിക്കയുമായിട്ടുള്ള സഖ്യമായ നാറ്റോയിലുണ്ട്. രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞ് രൂപീകരിക്കപ്പെട്ട ഒരു സൈനിക സഖ്യമാണ് നാറ്റോ എന്ന് പറയുന്നത്. നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ എന്ന് പറയും. ഇത് ബെൽജിയത്തിലെ ബ്രസൽസിലാണ് ഇതിൻ്റെ ആസ്ഥാനം. 12 രാജ്യങ്ങൾ ചേർന്നിട്ടാണ് 1949 ഏപ്രിൽ 4-ാം തീയതി നാറ്റോ ആരംഭിച്ചത്. ഇപ്പോൾ 32 രാജ്യങ്ങളുണ്ട്. സ്വീഡനാണ് ഏറ്റവും അവസാനം അംഗത്വം കിട്ടിയത്. ഇതൊക്കെ ഒരു GKക്ക് വേണ്ടി പറയുന്നത്. പക്ഷേ അതിനകത്ത് നാറ്റോ കരാറിൻ്റെ ആർട്ടിക്കിൾ 5 എന്ന് പറഞ്ഞ ഒരു അനുച്ഛേദമാണ്. അനുച്ഛേദം 5. അനുച്ഛേദം 5 പറയുന്നത് ഏതെങ്കിലും ഒരു നാറ്റോ രാജ്യത്തെ മറ്റാരെങ്കിലും ആക്രമിച്ചാൽ എല്ലാ നാറ്റോ രാജ്യങ്ങളും കൂടെ ചേർന്ന് അവരെ ആക്രമിക്കും. ഇതാണ് നാറ്റോയുടെ കരുത്തെന്ന് പറയുന്നത്. അപ്പോൾ നാറ്റോയിൽ ചേർന്ന പല രാജ്യങ്ങളും എന്നറിയാം, അമേരിക്കയുണ്ട്, ചേട്ടൻ അമേരിക്കയാണല്ലോ പ്രധാനപ്പെട്ട കക്ഷി. സ്റ്റീഫൻ മില്ലർ പറഞ്ഞിട്ടുണ്ട്, നാറ്റോ എന്നൊക്കെ പറഞ്ഞാൽ അമേരിക്ക ഉള്ളതുകൊണ്ടാണ് നാറ്റോ ഉള്ളത്, അമേരിക്ക ഇല്ല നിന്നെയൊക്കെ പുടിൻ കാലവാരി നിലത്തടിക്കും. അപ്പോൾ ഇവരൊക്കെ ചെയ്യുന്നതറിയോ, നാറ്റോയിൽ സഖ്യകക്ഷിയായിട്ടിരിക്കും, എന്നിട്ട് ഇവർ പട്ടാളമൊന്നുമില്ല. പല രാജ്യത്തിനും ഫിൻലാൻഡിനെ പോലുള്ള രാജ്യത്തിനും പട്ടാളമൊന്നുമില്ല. നാറ്റോയിലുണ്ടല്ലോ, നമ്മളെ ആരെങ്കിലും തൊട്ടാൽ ചേട്ടന്മാരെല്ലാം കൂടെ വരുമല്ലോ എന്ന് പറഞ്ഞ് ഇവരിങ്ങനെ സൈനിക ഈ പ്രതിരോധ ബജറ്റൊക്കെ ഏതാണ്ട് സീറോ ആക്കി വെച്ചിരിക്കുകയാണ്. അപ്പോഴാണ് ട്രംപ് പറഞ്ഞത്, പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി, ഒരു ഇൻഷുറൻസ് പോളിസി എടുത്താൽ പ്രീമിയം അടക്കണമല്ലോ, ഞങ്ങളെ ബലം കൊണ്ടാണ് നിൽക്കുന്നതെങ്കിൽ പറ്റില്ല, നീയൊക്കെ ആയുധം മേടിക്കണം, ഒരു 5-10% നിൻ്റെ ബജറ്റിൻ്റെ ഭാഗം എടുത്തിട്ട് ആയുധം മേടിക്കാൻ വെക്കണമെന്ന് പറഞ്ഞു.
അതെ.
അതിന് എവിടുന്ന് ആയുധം മേടിക്കണം? എൻ്റെ കയ്യിൽ നിന്ന്, അമേരിക്കയിൽ നിന്ന് ആയുധം മേടിച്ച് നീ അവിടെ വെച്ചോ, എന്നിട്ട് വരാം എന്ന് പറഞ്ഞ് ഇവരെയൊക്കെ നിർബന്ധിതമായി അവരതിനകത്തൊരു വിഹിതം വഹിക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നാറ്റോയെക്കുറിച്ച്. അപ്പോൾ നാറ്റോ ഒന്നും വേണമെന്ന് ട്രംപിന് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഗ്രീൻലാൻഡ് എന്ന് ചോദിച്ചാൽ ഗ്രീൻലാൻഡിനെ കുറിച്ച് അറിയണം. ഗ്രീൻലാൻഡ് ഒരു വലിയ ദ്വീപാണ്. ദ്വീപെന്ന് പറഞ്ഞാൽ ഒരു ഭൂഖണ്ഡത്തോളം വലിപ്പമുള്ള ഗ്രീൻലാൻഡ് ഒരു ഭൂഖണ്ഡമായി കരുതണം എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ ഗ്രീൻലാൻഡ് ഒരു മഞ്ഞ് മൂടിയ പ്രദേശമാണ്. 53,000-ത്തോളം ആളുകളേ ഉള്ളൂ. പക്ഷേ വലിയ ഭൂവിസ്തൃതിയുള്ള സ്ഥലമാണ്. മാത്രമല്ല ഈ 1721 മുതൽ 1953 മുതൽ ഡാനിഷ് കോളനിയായിരുന്നു. കിങ്ഡം ഓഫ് ഡെൻമാർക്കിൻ്റെ ഭാഗമാണ്. പക്ഷേ അവിടെ അവരുടെ ആഭ്യന്തരം, പ്രതിരോധം, ദേശീയ സുരക്ഷ, കറൻസി ഇത്രയും ഡെൻമാർക്ക് ചെയ്യും. ബാക്കിയൊക്കെ ഗ്രീൻലാൻഡിന് ഒറ്റയ്ക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇവിടെ ഈ ഭൂട്ടാൻ എന്ന് പറയുന്ന രാജ്യമുണ്ടല്ലോ, ഭൂട്ടാൻ്റെ സുരക്ഷ നോക്കുന്ന നമ്മളാണ്, ഭൂട്ടാൻ്റെ വിദേശകാര്യം നോക്കുന്ന നമ്മളാണ് എന്നൊക്കെ പറയുന്ന പോലെ വേണമെങ്കിൽ ഒരു ഗ്രീൻലാൻഡ് പോലെയാണ് ഭൂട്ടാൻ എന്ന് വേണമെങ്കിൽ പറയാം. പൂർണ്ണമായിട്ട് അങ്ങനെയല്ല, അവർക്കൊരു സോവറിൻ പവറാണ്. പക്ഷേ ഇവരൊരു സോവറിൻ പവറാണോ എന്ന് ചോദിച്ചാൽ അത്രത്തോളം അല്ല ഗ്രീൻലാൻഡ്, ഭൂട്ടാൻ ഈക്വലൻ്റ് അല്ല ഇത്. അപ്പോൾ ഇങ്ങനെ ട്രംപിന് മുമ്പ് അമേരിക്കയുടെ ഒരു പ്രസിഡൻറ്റും എന്ത് പറഞ്ഞിട്ടില്ല, ഇങ്ങനെ ഗ്രീൻലാൻഡ് ഞങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ട്രംപിൻ്റെ കണ്ണിന് കാരണം എന്നറിയോ, ഗ്രീൻലാൻഡ് എന്ന് പറഞ്ഞാൽ ഭീമാകാരമായ മഞ്ഞുപാളികൾ നിറഞ്ഞൊരു സ്ഥലമാണ്. ഭീമാകാരമായ മഞ്ഞുപാളികൾ സ്ഥലമാണ്. വടക്കേ അമേരിക്കയ്ക്കും യൂറോപ്പിനും ഇടയ്ക്കാണ്. സൈനികവും ഗതാഗതപരവുമായിട്ടുള്ള വലിയ പ്രാധാന്യമുണ്ട്. അവിടെ അപൂർവ ധാതുക്കളും പെട്രോളിയവും സ്വർണവും വജ്രങ്ങളും ഭൂമിക്കടിയിലുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഈ ഭൂമിയിലുണ്ടാകുന്ന ഒരു മാറ്റമുണ്ടല്ലോ, കാലാവസ്ഥയിലോട്ട് മാറ്റം, ആഗോള താപനത്തിൻ്റെ ഭാഗമായിട്ട് ഗ്രീൻലാൻഡിലെ മഞ്ഞുപാളികൾ മുഴുവൻ ഉരുകി മാറും. ഉരുകി മാറുമ്പോൾ ഭൂമിക്കടിയിലെ ഈ ധാതുക്കൾ മുഴുവൻ ഖനനം ചെയ്തെടുക്കാം. ഇതാണ് ഗ്രീൻലാൻഡിനോടുള്ള ഡെൻമാർക്കിൻ്റെ സ്നേഹം. ഡെൻമാർക്കിൻ്റെ ഭാഗമാണ്, അവർക്ക് വിട്ടുതരില്ല എന്ന് പറയാനുള്ള കാരണവും ഞങ്ങൾക്കിത് വേണമെന്ന് അമേരിക്ക പറയാനുള്ള കാരണം എന്താണ്? ഈ മഞ്ഞ് ഉരുകിക്കൊണ്ടിരിക്കുകയാണ്. ഉരുകിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് പിന്നീട് കരയാവും. അപ്പോൾ പിന്നെ മൈൻ ചെയ്താൽ ചിലപ്പോൾ മൈൻ ചെയ്യുക പോലും വേണ്ട, മഞ്ഞുപാളികളൊക്കെ മാറുമ്പോൾ ചിലപ്പോൾ മുകളിൽ കിടപ്പുണ്ടാവും സ്വർണവും രത്നങ്ങളും ഒക്കെ എന്ന് കരുതുന്നവരുമുണ്ട്. അപ്പം ഈ മഞ്ഞുപാളികൾ ഉരുകി മാറുന്ന സമയത്ത് അപൂർവമായ ധാതു സമ്പത്ത് കിട്ടും. അതുകൊണ്ട് ഗ്രീൻലാൻഡ് നമ്മുടെ കയ്യിലിരിക്കണം എന്നാണ് ട്രംപ് ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ പുതിയ കപ്പൽ പാതകളുണ്ടാവും. മഞ്ഞൊക്കെ ഉരുകി മാറുമ്പോൾ ഇപ്പോൾ മഞ്ഞുള്ളതുകൊണ്ട് പോകാൻ പറ്റില്ല. ലോകത്ത് മഞ്ഞ് ഭേദിച്ച് കടന്നു പോകാൻ പറ്റുന്ന ഐസ് ബ്രേക്കർ ഷിപ്പുകൾ ഏറ്റവും കൂടുതൽ ഉള്ളതാണ് ഇല്ലാതെ റഷ്യയുടെ കയ്യിലാണ്. നമ്മുടെ റിലോസിൻ്റെ കരാർ വരുന്നുണ്ടല്ലോ. റിലോസ് കരാർ വന്നപ്പോൾ പുടിൻ വരുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയും റഷ്യയും തമ്മിൽ ഒരു സൈനിക കരാർ എന്ന് പറയുന്ന ഒരു കരാർ ഏർപ്പെട്ടിരുന്നു. നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട് പുടിൻ വരുന്ന സമയത്ത്. അപ്പോൾ റീലോസിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ റഷ്യയുടെ പക്കലുള്ള മഞ്ഞു ഭേദിക്കുന്ന കപ്പലുകൾ ഉപയോഗിച്ച് ഗതാഗതം നടത്താൻ ഇന്ത്യക്ക് കഴിയും. പക്ഷേ ഈ മഞ്ഞെല്ലാം ഉരുകിയങ്ങ് മാറിയാലോ കപ്പൽ പാതകൾ വരും. ആ കപ്പൽ പാതകൾ അമേരിക്കയുടെ നിയന്ത്രണത്തിലാവണം. കാരണം ആർട്ടിക് സമുദ്ര മേഖലയിൽ വലിയ തോതിൽ റഷ്യയും ചൈനയും സ്വാധീനം ഉറപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഗ്രീൻലാൻഡ് വേണം. അവിടെ തൂൾ എന്ന് പറയുന്ന ഒരു എയർബേസ് ഇപ്പോൾ തന്നെ ഗ്രീൻലാൻഡിൽ അമേരിക്കയ്ക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഗ്രീൻലാൻഡ് മൊത്തം ഇങ്ങോട്ട് കിട്ടിയാൽ കൊള്ളാമെന്നാണ് ഈ ചേട്ടൻ പറയുന്നത്. മാത്രമല്ല, അമേരിക്കയിലെ 49-ാമത്തെ സ്റ്റേറ്റ്, 50 സംസ്ഥാനങ്ങളാണ് അമേരിക്ക ഉള്ളത്. 51-ാമത്തെ സ്റ്റേറ്റായിട്ട് കാനഡയെ മാറ്റണം. കാനഡ വന്നിട്ട് ഇങ്ങോട്ട് ചേർന്നോ? കാനഡയുടെ പ്രധാനമന്ത്രിയെ ഒരു കാര്യം ചെയ്യാം, നിന്നെ അവിടുത്തെ ഗവർണറാക്കിക്കാം, പ്രധാനമന്ത്രിയെ ഗവർണറാക്കിക്കാം, നീ ഇങ്ങോട്ട് ചേരുന്നൊക്കെ പറഞ്ഞാണ് നിൽക്കുന്നത്. പുള്ളിക്ക് ഇതെല്ലാം വേണം. മെക്സിക്കോ വേണം, കാനഡ വേണം, ഗ്രീൻലാൻഡ് വേണം, പനാമ വേണം. പനാമ വേണമെന്ന് പറയാൻ കാരണം പനാമ കടലിടുക്ക്, അതിൻ്റെ നിയന്ത്രണം വേണം. അപ്പോൾ ഇതെല്ലാം ട്രംപ് ആഗ്രഹിക്കുന്നത് ട്രംപ് അമേരിക്കയ്ക്ക് വേണ്ടിയിട്ടാണോ തൻ്റെ കുടുംബത്തിൻ്റെ ബിസിനസ് താല്പര്യത്തിന് വേണ്ടിയിട്ടാണോ എന്നൊരു ചോദ്യമുണ്ട്. നമ്മൾ ഇന്നലെ ഡോക്ടർ ബാലരാമ കൈമളുമായിട്ടൊരു വീഡിയോയിൽ വളരെ കൃത്യമായി നമ്മളതേക്കുറിച്ച് അതിനെ അദ്ദേഹം വളരെ കൃത്യമായി അനലൈസ് ചെയ്തിട്ട് ഗ്ലോബൽ പൊളിറ്റിക്സിൽ, ജിയോ പൊളിറ്റിക്സിൽ അമേരിക്കയുടെ താല്പര്യമാണോ ട്രംപിൻ്റെ കുടുംബത്തിൻ്റെ താല്പര്യമാണോ? താനിപ്പോൾ വടിയാവറായി, 10-90 വയസ്സായി, ഇനിയിപ്പോൾ അടുത്ത ട്രംപ് ജൂനിയർ ഉൾപ്പെട്ട തൻ്റെ മക്കൾക്ക് ലോക ക്രമത്തെ നിയന്ത്രിക്കാൻ കഴിയുന്ന തരത്തിലുള്ള വലിയ സാമ്പത്തിക സ്വാധീന ശക്തിയാക്കി മാറ്റിയെടുക്കാനുള്ള കാര്യങ്ങൾ അമേരിക്കൻ പ്രസിഡന്റ് കസേരയിലിരുന്നു ട്രംപ് ചെയ്യുന്നു എന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ ഏതായാലും ഇത് ഈ സംഭവം 49-ാമത്തെ സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ അലാസ്കയാണ്. അലാസ്ക റഷ്യയുടെ ആയിരുന്നു.
അതെ,
റഷ്യയുടെ ഭാഗത്ത് സാർ ചക്രവർത്തിയുടെ കാലത്ത് 1867 റഷ്യയിൽ നിന്ന് 7.2 ദശലക്ഷം ഡോളർ, 7.2 ദശലക്ഷം ഡോളർ കൊടുത്ത് ഇങ്ങോട്ട് വാങ്ങിയ സ്ഥലമാണ് അലാസ്ക. അത് അലാസ്ക 49-ാമത്തെ സ്റ്റേറ്റാണ്. അമേരിക്കയുടെ 20% എന്ന് പറയുന്നത് അലാസ്കയാണ്.
അല്ല,
അമേരിക്കയിലെ ഏറ്റവും വലിയ സ്റ്റേറ്റാണ്. 17 കോടി 17 ലക്ഷത്തി 856 ചതുരശ്ര കിലോമീറ്ററാണ് അലാസ്കയുടെ വിസ്തീർണം. അലാസ്ക നമ്മൾ ഈയിടെ വാർത്തയിൽ വന്നിരുന്നത് എന്നറിയോ? പുട്ടിനുമായിട്ടുള്ള ചർച്ച നടന്ന് അലാസ്കയിലാണ്.
അലാസ്കയിലാണ്.
അപ്പോൾ റഷ്യയുടെ ഭൂമിയായിരുന്നു. അന്നത്തെ രാജാക്കന്മാരുടെ മണ്ടൻ തീരുമാനമായിരുന്നു. അവർ ചോദിച്ചത് മഞ്ഞ് മൂടി കിടക്കുന്ന സ്ഥലമല്ലേ, നമുക്കെന്താ അതിനാ? ബ്രിട്ടനുമായിട്ടുള്ള യുദ്ധം വരുമ്പോഴത്തേക്ക് ഈ അലാസ്കയൊക്കെ സംരക്ഷിക്കാൻ വലിയ പാടായിരിക്കും, അതുകൊണ്ട് അമേരിക്കയ്ക്ക് കൊടുത്തേക്കാന്ന് പറഞ്ഞ് ഈ ചങ്ങായി രാജാക്കന്മാർ കൊടുത്താണ്. നമ്മുടെ നെഹ്റു അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ടിബറ്റിൻ്റെ കാര്യം കൊണ്ട് ടിബറ്റ് അവിടെ അക്സായി ചിൻ മേഖലയൊക്കെ ഇവർ പിടിച്ചു, ടിബറ്റിൽ കൂടെ ചൈന വലിയ റോഡുണ്ടാക്കുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പാർലമെൻറ്റിൽ ചർച്ച വന്നപ്പോഴത്തേക്ക് നെഹ്റു പറഞ്ഞു, അതെന്ത് പുല്ല് പോലും മുളയ്ക്കാത്ത ഭൂമിയല്ലേ എന്ന് പറഞ്ഞു. അതുപോലെയാണ് മഞ്ഞ് മൂടി കിടക്കുന്ന സ്ഥലമല്ലെന്ന് സാർ ചക്രവർത്തി പറഞ്ഞ പോലെ പറഞ്ഞ ആളാണ് നെഹ്റു. അപ്പോഴാണ് ഒരാൾ പാർലമെൻറ്റിൽ എന്ന് പറഞ്ഞത്, എൻ്റെ തലയിൽ ഒറ്റ മുടി പോലുമില്ല. ആളുടെ പേര് ഞാൻ മറന്നുപോയി, അത് പ്രശസ്തനായ ഒരു പാർലമെൻ്ററി. എൻ്റെ തലയിൽ ഒറ്റ മുടി പോലുമില്ല, അതുകൊണ്ട് എനിക്ക് തല വലുതല്ലാതാവുന്നുണ്ടോ എന്ന് ചോദിച്ചു. കാരണം അത് അദ്ദേഹത്തിൻ്റെ തലയെ മാത്രം ഉദ്ദേശിച്ചില്ല, നെഹ്റുവിൻ്റെ തൊപ്പി മാറ്റിയ ഒന്നാം തരം മൊട്ടത്തലയായിരുന്നു. കാരണം നെഹ്റുവിൻ്റെ തലയ്ക്ക് പുറത്തൊന്നും ഇല്ലാത്തതുകൊണ്ട് തലയ്ക്കകത്തും ഒന്നുമില്ല എന്ന് കരുതണോ എന്ന് ചോദിച്ചു നെഹ്റുവിനോട്. അത് പാർലമെൻറ്റ് പ്രസംഗങ്ങളിലുണ്ട്. അപ്പോൾ ഇങ്ങനെ, അതായത് അലാസ്കയെക്കുറിച്ച് പറയുമ്പോൾ വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ ഒരു കാര്യം പറയും. നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ സംസ്ഥാനങ്ങളിലൊന്നായ രാജസ്ഥാൻ്റെ അഞ്ചിരട്ടിയുണ്ട് അലാസ്ക.
അലാസ്ക.
ഈ അലാസ്ക അങ്ങനെയാണ് 49-ാമത്തെ സ്റ്റേറ്റായിട്ട് മാറിയത്. അപ്പം ട്രംപിൻ്റെ ഒരു ആഗ്രഹമുണ്ട്, അമേരിക്ക എന്ന് പറയുന്ന സാമ്രാജ്യം അല്ലേ, ഒരു രാജ്യം, അത് 49-ാമത്തെ അലാസ്കയായി 50 സംസ്ഥാനങ്ങളുണ്ട്. 59-ാമത് ഒരു സ്റ്റേറ്റ് കൂടെ അമേരിക്കയ്ക്ക് കൊടുത്ത് അമേരിക്കയെ വലുതാക്കിയ പ്രസിഡന്റ് ആരാണെന്ന് ചരിത്രത്തിൽ കുട്ടികൾ പഠിക്കുമ്പോൾ ഡൊണാൾഡ് ട്രംപ് എന്ന് പറയണം. അതുകൊണ്ടാണ് 51-ാമതൊരു സ്റ്റേറ്റ് വേണം, അതൊന്നെങ്കിൽ കാനഡ ആവട്ടെ അല്ലെങ്കിൽ ഗ്രീൻലാൻഡ് ആവട്ടെ എന്ന് പറയട്ടെ. പക്ഷേ ഇതിനകത്ത് പ്രശ്നം ഇതാണ്, അതായത് നാറ്റോ സഖ്യത്തിൽ ഇടപെട്ടിരിക്കുന്ന ഉൾപ്പെട്ടിരിക്കുന്ന ഒരു രാജ്യം, ആ രാജ്യത്തെ നാറ്റോ സഖ്യത്തിലെ മറ്റൊരു രാജ്യം ആക്രമിച്ചാൽ ഗ്രീൻലാൻഡ് കൊടുക്കത്തില്ലല്ലോ, ഡെൻമാർക്ക് എന്തായാലും കൊടുക്കത്തില്ല. അപ്പോൾ അമേരിക്ക എന്ത് ചെയ്യും? വെനസ്വേലയിൽ ചെയ്ത പോലെ ഡെൽറ്റ ഫോഴ്സിനെ ഇറക്കി ഗ്രീൻലാൻഡ് അങ്ങ് പിടിക്കും. അപ്പോൾ ആർട്ടിക്കിൾ 5 അനുസരിച്ച് നാറ്റോ കരാറിൻ്റെ 5-ാമത്തെ കരാർ പ്രകാരം ഡെൻമാർക്ക് ആക്രമിക്കപ്പെട്ടിരിക്കുന്നു. ബാക്കി 30 രാജ്യങ്ങൾ, 30 പറഞ്ഞാൽ ഒന്ന് ഡെൻമാർക്ക്, അമേരിക്ക, ഇത് രണ്ടും മാറ്റി നിർത്തി ബാക്കി 30 രാജ്യങ്ങൾ അമേരിക്കയുടെ കൂടെ നിൽക്കണോ കരാർ പ്രകാരം, ഡെൻമാർക്കിൻ്റെ കൂടെ നിൽക്കുമോ? ഡെൻമാർക്കിൻ്റെ കൂടെ നിൽക്കണം. അപ്പം അവർക്ക് അമേരിക്കയുടെ യുദ്ധം ചെയ്യാനുള്ള ശേഷിയൊന്നുമില്ല, കാരണം അവരുടെ ഒന്നും കൊച്ചു പിച്ചാത്തി പോലും ഇല്ല. കാരണം അമേരിക്ക ഉണ്ടല്ലോ എന്ന് ഓർത്തിട്ട് അവർ നിൽക്കുകയായിരുന്നു.
ഒന്ന്
പക്ഷേ അമേരിക്ക ലോകത്തുണ്ടാക്കി വെച്ചിരിക്കുന്ന വലിയൊരു ശാക്തിക ചേരിയായ നാറ്റോയുടെ പൊളിഞ്ഞു വീഴൽ ആരംഭിക്കുകയാണ്. ഇതിപ്പോൾ നമ്മൾ ഈ ഗോർബച്ചേവ് എന്ന് പറയുന്ന റഷ്യൻ പ്രസിഡന്റ്, സോവിയറ്റ് യൂണിയൻ്റെ പ്രസിഡന്റ് ഓർക്കുന്നില്ലേ, അദ്ദേഹത്തിൻ്റെ നെറ്റിയിലൊരു മറുകുണ്ടായിരുന്നു. നെറ്റിയിലെ മറുകിനെക്കുറിച്ച് പിന്നീട് പറഞ്ഞത് ഇയാൾ ഗ്ലാസ്നസ്റ്റും പെരസ്ട്രോയിക്ക എന്നൊക്കെ പറയുന്നുള്ള പുനഃസംഘടനയൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോഴാണ് സോവിയറ്റ് യൂണിയൻ തകർന്ന് തവിടുപൊടിയായിട്ട് താഴെ പോയത്. അപ്പോൾ ചിലർ പറയുണ്ടായി ഗോർബച്ചേവ് നെറ്റിയിൽ അമേരിക്കയുടെ ഭൂഖണ്ഡവുമായിട്ട് വന്നതാണ്, ഇയാളുടെ മറുക് അമേരിക്കയുടെ ഭൂഖണ്ഡമാണ്, മാപ്പാണ് എന്ന് പറഞ്ഞവരുണ്ട്. കാരണം അമേരിക്ക എന്നിട്ട് റഷ്യൻ പ്രസിഡന്റ്, സോവിയറ്റ് യൂണിയൻ്റെ പ്രസിഡന്റ് എന്നറിയാം, അമേരിക്കയിലെ ഏതോ യൂണിവേഴ്സിറ്റി ക്ലാസ് എടുക്കാൻ പോകുമായിരുന്നു ഗോർബച്ചേവ്. ആലോചിച്ച് നോക്കിയേ, ലോകത്ത് അമേരിക്കയെ വെല്ലുവിളിച്ച് അതേപോലെ നിന്നിരുന്ന ഒരു സാമ്രാജ്യത്തിൻ്റെ അധിപൻ പ്രസിഡന്റ് സ്ഥാനം പോയതിന് ശേഷം അമേരിക്കയിലെ സർവകലാശാലയിൽ പിള്ളേരെ പഠിപ്പിച്ചാണ് ജീവിച്ചത്. അയാളെ തകർത്തത്, അയാളെ അമേരിക്ക സ്പോൺസർ ചെയ്ത് തകർക്കാൻ വേണ്ടി അമേരിക്ക വിലക്കെടുത്ത ഒരു ഏജൻ്റ് ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. അതുപോലൊരു തിയറി ഇപ്പോൾ വേറെ ഉണ്ട് കേട്ടോ. കാരണം പുട്ടിൻ്റെ ഏജൻ്റാണ് ട്രംപ്. അത് ചില ക്ലാസിഫൈഡ് ഡോക്യുമെൻറ്റ്സ് ഒക്കെ മുമ്പ് പുറത്ത് നമ്മളൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇയാളുടെ ആ പേര് ഞാൻ മറന്നുപോയി, ഇയാളുടെ ട്രംപിൻ്റെ ഫോട്ടോയും വെച്ചിട്ട് KG Russian രഹസ്യാന്വേഷണ ഏജൻസിയുടെ ഏജൻറ്റാണ്, agent number so and so പേരൊക്കെ വെച്ചിട്ട് ഒരു വീഡിയോ വാർത്തകളൊക്കെ വന്നിരുന്നു. അത് വെച്ചിട്ട് ഇൻ്റർനാഷണൽ വാർത്തയാണ്, അത് വെച്ചിട്ട് നമ്മളൊരു ഈ അലാസ്ക മീറ്റിങ്ങിന് തൊട്ട് മുമ്പ് ഒരു വീഡിയോ നമ്മളും ചെയ്തു. ലോകത്തിലെ എല്ലാ മാധ്യമങ്ങളും ചെയ്തതാണ്. മലയാളത്തിലെ മാധ്യമങ്ങൾ ചെയ്യാത്തതുകൊണ്ട് കേരളത്തിലുള്ളവർ അറിഞ്ഞു കാണത്തില്ല. പക്ഷേ ലോക മാധ്യമങ്ങളിലൊക്കെ വന്ന് ഇയാളുടെ ഒഫീഷ്യൽ ഫയൽ ഡോക്യുമെൻ്റ് എല്ലാം കാണിച്ചിട്ട് സംഭവം ശരിയാണ്. ഒരുപാട് വ്യാപാര ഇടപാടുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ട്രംപ് ചെറുപ്പത്തിൽ റഷ്യയിലുണ്ടായിരുന്നു. അപ്പോൾ ഈ നാറ്റോ ഒക്കെ പൊളിച്ചെടുക്കാൻ പുടിൻ വിട്ടിരിക്കുന്ന ആളാണ് ട്രംപ് എന്ന് പറയുന്ന ഒരു തിയറിക്ക് ബലം കൊടുക്കുന്നതാണ് ഇപ്പോൾ ഈ നാറ്റോയിലെ അംഗമായ ഡെൻമാർക്കിനെ ആക്രമിക്കും, ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കും എന്ന് പറഞ്ഞിരിക്കുന്നത്.
ട്രംപ്.
അപ്പോൾ നാറ്റോ തീരുമെന്ന് ഡെൻമാർക്കിൻ്റെ പ്രധാനമന്ത്രിയും ജർമ്മൻ വിദേശകാര്യമന്ത്രിയും പറഞ്ഞിരിക്കുന്നു. ജർമ്മൻ വിദേശകാര്യമന്ത്രി കടത്തിയാണ് പറഞ്ഞിരിക്കുന്നത്, അമേരിക്കയും യൂറോപ്പും തമ്മിൽ യുദ്ധമായിരിക്കും. അപ്പോൾ ലോകക്രമം വല്ലാതെ മാറുകയാണ്. മാറ്റാൻ ട്രംപ് എടുക്കുന്ന തീരുമാനങ്ങൾ വ്യക്തിപരമാണോ അതോ രാജ്യ താല്പര്യത്തിന് വേണ്ടിയാണോ, അല്ലെങ്കിൽ പുടിൻ കളിപ്പിക്കുന്ന ഒരു നാടകത്തിലെ പാവയാണോ ട്രംപ് എന്നറിയില്ല. ഇതൊക്കെ ഊഹാപോഹങ്ങളാണ്. ഏതായാലും സംഭവം ശരിയാണ്. നാറ്റോ രാജ്യങ്ങളും അമേരിക്കയും തമ്മിൽ ഒരു ഏറ്റുമുട്ടലിൻ്റെ വക്കിലേക്ക് എത്തിയിരിക്കുന്നു. ആർട്ടിക്കിൾ 5 നാറ്റോ എഗ്രിമെൻറ്റിൻ്റെ ആർട്ടിക്കിൾ 5-ന് എന്താണ് പ്രസക്തി എന്ന ചോദ്യമാണ് ഈ ജിയോ പൊളിറ്റിക്സിൽ ഉയർന്നു വരുന്നത്.